കുസാറ്റിലെ ടെക്ഫെസ്റ്റ് സംഘടിപ്പിച്ചതിൽ ഗുരുതര വീഴ്ചയെന്ന സിൻഡിക്കേറ്റ് ഉപസമിതി റിപ്പോർട്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും ജീവനക്കാരുമടക്കം 7 പേരിൽ നിന്നും വിശദീകരണം തേടും. ഓഡിറ്റോറിയത്തെക്കുറിച്ച് പഠിച്ച് നവീകരണ പ്രവർത്തികൾ നടത്താനും തീരുമാനമായി. വിവരങ്ങളുമായി മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. മേഘ്ന, ഈ തിക്കിലും തിരക്കിലും പെട്ട് ആൾക്കാർ മരിക്കാറുണ്ടായ ഒരു സാഹചര്യം ഒരുപക്ഷെ വലിയ ഞെട്ടലോടുകൂടിയാണ് നാം കണ്ടത്, കേട്ടത്. അപ്പോൾ കുസാറ്റിലെ ഈ സംഘാടനത്തിലെ പിഴവിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്, അല്ലേ?
തീർച്ചയായും അജിംഷാദ്, കൊച്ചി സർവകലാശാലയിൽ നവംബർ 25-നാണ് ഒരു സംഗീത നിശയുമായി ബന്ധപ്പെട്ടിട്ട് 7 പേർ മരിക്കുകയും 70 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നത്. അത് സമൂഹത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. CUSAT school of engineering tech fest Dishna എന്ന പേരിൽ നടത്തിയത് വിദ്യാർത്ഥികൾ തന്നെ നടത്തിയ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു ഇങ്ങനെ ഒരു വലിയ തിക്കും തിരക്കിലും സംഘാടനത്തിലെ പിഴവ് ചൂണ്ടിക്കാട്ടുന്ന രീതിയിൽ വലിയ തിക്കിലും തിരക്കിലും പെട്ട് വിദ്യാർത്ഥികൾ മരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നത്. ഇതേ തുടർന്ന് CUSAT സിൻഡിക്കേറ്റ് യോഗം ഒരു 3 അംഗ അന്വേഷണ സമിതിയെ നിയോഗിച്ചിരുന്നു. അതായത് ദുരന്തത്തിന് കാരണം കണ്ടെത്താൻ വേണ്ടി, ദുരന്തത്തിന്റെ കൃത്യമായിട്ടുള്ള കാരണം കണ്ടെത്താൻ വേണ്ടിയിട്ട് 3 അംഗ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. ആ അന്വേഷണ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ സിൻഡിക്കേറ്റ് യോഗം നടന്നിരുന്നു. ആ സിൻഡിക്കേറ്റ് യോഗത്തിലാണ് കൃത്യമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടാവുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് കൊച്ചിൻ സർവകലാശാലയിൽ ദുരന്തത്തിന് കാരണം സംഘാടനത്തിലെ ഗുരുതര വീഴ്ചയാണെന്ന് തന്നെയാണ്. അതായത് സർവകലാശാല ആയിരുന്നില്ല ഈ പരിപാടിയുടെ നേതൃത്വം, അത് വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. ഈ വിദ്യാർത്ഥികളുടെ പരിചയക്കുറവും വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള പരിചയക്കുറവുമാണ് ഇങ്ങനെയുള്ള ദുരന്തത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നു. മാത്രമല്ല അധ്യാപകരും വിദ്യാർത്ഥികളോടക്കം 7 പേരിൽ നിന്നും വിശദീകരണം തേടുമെന്നും പറയുന്നു. കൊച്ചിൻ സർവകലാശാല പ്രിൻസിപ്പലിനെ ഇതിനു മുന്നേ തന്നെ സ്ഥലം മാറ്റിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ നിന്നും കൊച്ചിൻ സർവകലാശാല ട്രഷറിൽ നിന്നും മാത്രമല്ല ഈ പരിപാടി നടത്തിയ വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിനിധികളിൽ നിന്നും വിശദീകരണം തേടുമെന്നും അറിയുന്നു. മാത്രമല്ല ഈ ദുരന്തം നടന്ന ഓഡിറ്റോറിയം അന്ന് എല്ലാവരും ചർച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓഡിറ്റോറിയത്തിന്റെ സ്ട്രക്ചറും മറ്റുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ചർച്ചകൾ വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഓഡിറ്റോറിയം നവീകരിക്കാനുള്ള ഒരു പദ്ധതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല ഇനി മുതൽ സർവകലാശാലയിൽ പരിപാടികൾ നടത്തുമ്പോൾ പ്രത്യേകമായി നടത്തിപ്പ് ചട്ടം രൂപവൽക്കരിക്കുമെന്നും മുന്നോട്ട് കൊണ്ടുവരുമെന്നും പറയുന്നു. മാത്രമല്ല അജിംഷാദ്, ഇതിൽ ഒരു പണപ്പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് സർക്കാരിന്റെ ചട്ടം മറികടന്നാണ് ആ പണപ്പിരിവ് നടത്തിയത് എന്നും പോലീസിനെ കൃത്യമായിട്ട് അറിയിക്കാത്തതും ഗുരുതര പിഴവാണെന്നും ഈ യോഗം, സിൻഡിക്കേറ്റ് യോഗം ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു വെക്കുന്നു.
മേഘ്ന, അതുപോലെ തന്നെ ഈ 7 പേരിലേക്ക് മാത്രമാണ് ഈ അന്വേഷണവും ഇതും ചുരുങ്ങിയത്. അതിന്റെ യുക്തി എന്താണ്? 7 പേരിൽ നിന്ന് എന്ന റിപ്പോർട്ടിൽ കാണുന്നു.
അജിംഷാദ്, ഇതിൽ ഈ 7 പേരെന്ന് പറയുന്നത് chairperson CUSAT school of engineering school chairperson doctor Deepak Kumar Sahu,
ഭാരവാഹികൾ.
പറഞ്ഞോളൂ.
അജിംഷാദ്, ഈ 7 പേരെന്ന് പറയുന്നത് ഒന്നാമത്തെ വ്യക്തി ഈ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ദീപക് കുമാർ സാഹു ആണ്. അദ്ദേഹത്തിനെ മുന്നേ തന്നെ സ്ഥലം മാറ്റിയിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് staff coordinator doctor BS Girish Kumar Thampi, അങ്ങനെ ദിഷ്ണയുടെ ഭാരവാഹികൾ, അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ വിശദീകരണം ചോദിക്കുന്നത്. അത് കൃത്യമായിട്ടും ഈ ഇതിന്റെ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിന്റെയും സംഘടനകളുടെയും ഒക്കെ പ്രതിനിധികൾ എന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതായത് പ്രതിനിധികളോട് വിശദീകരണം ചോദിക്കുമെന്നാണ് പറയുന്നത്.
ശരി ശരി മേഘ്ന മുരളിയാണ് സമഗ്രമായ വിവരം.